ഇപ്പോൾ BJP നേതാവ് സന്ദീപ് വാര്യർ നമുക്കിപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സന്ദീപ്, നോക്കൂ, ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് TG Nandakumar BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള അനിൽ ആന്റണിക്കെതിരെ മുന്നോട്ട് വെക്കുന്നത്. ആ ആരോപണം സ്ഥിരീകരിക്കാൻ തക്ക വിധത്തിൽ അന്ന് ഒപ്പം ഇടപെട്ടു എന്ന് പറയുന്ന PJ കുര്യനും അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. BJP അന്വേഷിക്കുമോ ഇക്കാര്യത്തിൽ? അന്വേഷണം നടത്തുമോ?
ഈ ദല്ലാൾ നന്ദകുമാറിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്ന് സംബന്ധിച്ച് ഈ രാജ്യത്തെ എല്ലാവർക്കും കൃത്യമായ ബോധ്യമുണ്ട്. ഇന്നിപ്പോ ആന്റോ ആന്റണി അക്കാര്യത്തിൽ പ്രതികരിക്കുകകൂടി ചെയ്തതോടെ ഈ കൊട്ടേഷൻ എവിടെ നിന്ന് വന്നാണെന്ന് സംബന്ധിച്ച് ധാരണയും കൃത്യമായ ധാരണയുമായി. anil antony എന്ന ചെറുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവിനെ ആക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കാനും തെരഞ്ഞെടുപ്പ് അടുത്ത
അല്ല, ഇപ്പൊ അങ്ങനെ ഒരു ഇടപാട് നടന്നിരുന്നു എന്ന് PJ കുര്യനും പറയുന്നുണ്ട്.
അല്ലല്ല, ഇത് ഇത്തരത്തിൽ എന്തെങ്കിലും ഇടപാടുകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരണകാലത്ത് നടന്നു എന്ന് പറയപ്പെടുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് സംബന്ധിച്ച് AK ആന്റണിയും കുര്യനും ഒക്കെ പ്രതികരിക്കട്ടെ. അനിൽ ആന്റണിക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. anil antony ഇത് സംബന്ധിച്ച് നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് സംബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു തെളിവുമില്ലാതെ ആകാശത്തേക്ക് ഈ പൊട്ടിക്കുന്ന ഉണ്ടയില്ലാ വെടികൾ വെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലത്തൊരു സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങളടക്കം കൂട്ടുനിൽക്കുന്നത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് തന്നെ ലംഘനമാണത്. ഒരു സ്ഥാനാർത്ഥിയെ അവഹേളിക്കാൻ വേണ്ടി ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നടത്തുന്ന, പ്രത്യേകിച്ച് ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളുടെ ആരോപണം ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നത് അങ്ങേയറ്റം മോശമായിട്ടുള്ള കാര്യമാണ്.
അല്ല, TG Nandakumar പറയുന്നു PJ Kurian അത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെയാണ് മാധ്യമങ്ങളല്ല ഇത് മുന്നോട്ട് വെക്കുന്നത്.
അല്ല, അതുകൊണ്ട് തന്നെ അതിന് പുറകിൽ
മറ്റൊരു കാര്യം, മറ്റൊരു BJP സ്ഥാനാർത്ഥിക്കെതിരെ കൂടി ഇപ്പോൾ TG Nandakumar ആരോപണം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് അക്കൗണ്ടിലേക്ക് കൈമാറി എന്നുള്ള ഒരു ആരോപണം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു തീപ്പൊരി നേതാവാണെന്നും പറയുകയും ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ക്രെഡിബിലിറ്റി പ്രധാനമാണ്. അത് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറിയുടെ മുന്നിലും ഒക്കെ പ്രധാനമുള്ള കാര്യമാണ്. നിങ്ങൾ ഒട്ടും സുതാര്യതയില്ലാത്ത, വ്യക്തതയില്ലാത്ത, അതല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണത്തിനും അത്രമാത്രം പ്രസക്തിയെ ഈ സമൂഹം വിലകൽപ്പിക്കുകയുള്ളൂ. ഇവിടെ അനിൽ ആന്റണിയെ നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലപ്പുറം ഇതിൽ എന്തെങ്കിലും പ്രതികരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസിന്റെ
ശ്രീ സന്ദീപ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ TG Nandakumar ആവശ്യമെങ്കിൽ തെളിവ് മുന്നോട്ട് വെക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം തെളിവ് കാണിച്ചാൽ BJP എന്ത് നടപടി സ്വീകരിക്കും?
BJP നടപടി സ്വീകരിക്കുന്നതല്ലോ. ഇവിടെ തെളിവ് ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ തെളിവ് പുറത്തുവിടുന്ന പരിപാടിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യം ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൂഢാലോചന എവിടുന്ന് വന്നുള്ളത് വ്യക്തമല്ലേ? ഇത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ്. കോൺഗ്രസിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആ പാർട്ടി വിട്ട് BJPയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയും കൊട്ടേഷൻ പണിയുമാണ്. അതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള പ്രതികരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിലപ്പുറം വിശ്വാസ്യതയുള്ള ഒരാളുമല്ല പുറത്തു വന്നിത് പറഞ്ഞിട്ടുള്ളത്. എത്രയോ കേസുകളിൽ എത്രയോ വിഷയങ്ങളിൽ
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള ആരോപണം കൂടിയുണ്ട്. അതായത് BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, അദ്ദേഹം തന്നെ കുറിച്ചൊന്നും മോശം പറയില്ല, താൻ മോശക്കാരനാണെന്ന് മറ്റു നേതാക്കൾ പറയുന്ന പോലെ അദ്ദേഹം പറയില്ല എന്നുള്ള ഒരു അവകാശവാദം കൂടി പറയുന്നുണ്ട് TG Nandakumar.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഓരോരോ അവതാരങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ പല കാലഘട്ടങ്ങളിൽ വന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ബാലകൃഷ്ണൻ അങ്കിൾ എന്നാണ് വിളിക്കാറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മറ്റൊരാളെ കുറിച്ചുള്ള നമ്മളെ അഭിപ്രായം എന്താണെന്ന് അയാൾ എങ്ങനെയാ പറയുന്നത്? നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുന്നതോ സംസാരിക്കുന്നതോ വെച്ചിട്ട് അയാളെ കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമ്മുടെ മനസ്സിലുള്ള കാര്യമല്ലേ? അതെങ്ങനെയാണ് ആൾക്ക് പറയാൻ സാധിക്കുന്നത്? ഒക്കെ ഇത്തരം ആളുകളെ കുറിച്ച് നിങ്ങൾ ക്രെഡിബിലിറ്റി ഉള്ള വല്ല ആളുകളുടെ ആരോപണം കൊണ്ടുവരൂ.
ടി ജി നന്ദകുമാർ ഇനി ആർക്കെതിരെ എന്തു പറഞ്ഞാലും BJP അതിനെ വിലക്കെടുക്കില്ല.
ഇത് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച അഭിപ്രായം പറയാനേ താല്പര്യമുള്ളൂ. ഈ വിഷയത്തിൽ അനിൽ ആന്റണിക്ക്
അല്ല, ഞാൻ അങ്ങനെയല്ലേ ചോദിച്ചേ, മറ്റൊരു മുന്നണിക്കെതിരെ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെതിരെ പറയുകയാണെങ്കിലും അപ്പോഴും സമാനമായിട്ടുള്ള നിലപാടായിരിക്കുമോ? അതാണ് ചോദ്യം.
അല്ല, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ അല്ലേ? നിലവിലില്ലാത്ത സാഹചര്യത്തെ കുറിച്ച് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്. ഞാനിപ്പോ കൃത്യമായിട്ടുള്ള കാര്യം പറയുന്നു.
അല്ല, വിശ്വാസ്യതയില്ലാത്ത മനുഷ്യനാണെന്ന് പറയുന്നുവല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്ന മറ്റാർക്കെതിരെ പറയുമ്പോഴും നമ്മൾ ആ തരത്തിൽ തന്നെ അതിനെ സമീപിക്കണ്ടേ?
anil antony അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്. അത്തരം ചോദ്യങ്ങൾ മാധ്യമ പ്രവർത്തകർ ഒഴിവാക്കുകയാണ് വേണ്ടത്. അത് ജേർണലിസത്തിന്റെ എത്തിക്സ് ആണ്. അപ്പൊ അത് മനസ്സിലാക്കിയാൽ മതി. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, anil antony ഇക്കാര്യത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. anil antony വിശദീകരിച്ചത് അദ്ദേഹം ഇത്തരം ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല, മാത്രമല്ല നിയമപരമായ നടപടി സ്വീകരിക്കും. അതാണ് മാന്യമായിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്.
ശരി,
ഇപ്പൊ കോൺഗ്രസ് നേതാക്കളെ പ്രതികരിച്ചോടി കൊട്ടേഷൻ എവിടെ നിന്നാ മനസ്സിലാവുകയും ചെയ്യും.
എന്തായാലും നിലവിൽ ടി ജി നന്ദകുമാർ വിശ്വാസ്യതയില്ലാത്ത ആളുകളാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളെ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ് സന്ദീപ് വാര്യർ നൽകുന്ന പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക്.